നമസ്കാരം. ജനങ്ങളുടെ സുരക്ഷയൊന്നും പ്രശ്നമല്ല നമ്മുടെ മുഖ്യമന്ത്രിക്കും സർക്കാരിനും. രാജ്യത്ത് ആദ്യമായി കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കേരളത്തിലാണ്. ഏകദേശം രണ്ട് കൊല്ലം കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ പറഞ്ഞാൽ തീരില്ല. കോവിഡ് ബാധിച്ച പിണറായി വിജയനും ഭാര്യയും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ അന്ന് ആശുപത്രി വിട്ടത് വിവാദമായിരുന്നു. ഒരു വിവാദങ്ങളും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിക്ക് ഒരു പ്രശ്നമേ ആയിരുന്നില്ല ഒരു കാലത്തും. ഇപ്പോഴും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് കേസുകളിൽ തൊണ്ണൂറ് ശതമാനവും കേരളത്തിലാണ്. അതിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിലാണ് കോവിഡ് ബാധിച്ച രോഗി കഴിഞ്ഞയാഴ്ച മരണമടഞ്ഞത്. ഒരാഴ്ചക്കിടയിൽ കണ്ണൂർ ജില്ലയിൽ കോവിഡ് ബാധിച്ചു മരിച്ചത് രണ്ടു പേരാണ്. കോവിഡ് ബാധിച്ച ഇക്കഴിഞ്ഞ ശനിയാഴ്ച അബ്ദുൾ റസാഖ് എന്ന അറുപത്തിയഞ്ചുകാരനാണ് മരിച്ചത്. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഈ മാസം പതിനഞ്ചിന് മരിച്ചത് എൺപത്തിമൂന്ന് വയസ്സുള്ള അബ്ദുള്ളയായിരുന്നു. ഇവർക്ക് രണ്ടു പേർക്കും കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം വർദ്ധിക്കുന്നതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സർക്കാരിന് അതൊന്നും ഒരു വിഷയമേയല്ല. വ്യാപനശേഷി കൂടുതലുള്ള ജെ എൻ വൺ ഉപവകഭേദമാണ് കേരളത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുകയും എന്നാൽ രോഗവ്യാപനശേഷി കൂടുതലുള്ളതുമായ വൈറസാണിത്. എന്നാൽ കേരളത്തിൽ കോവിഡ് വ്യാപനം വർദ്ധിക്കുന്നു എന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ് എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ന്യായീകരണം. സമ്പർക്കം കൂടുന്തോറും കോവിഡ് വ്യാപനവും കൂടും. എന്നാൽ സർക്കാർ തന്നെ നവകേരള സദസ്സ് നടത്തി ആളെ കൂട്ടുകയാണ്. നവകേരള സദസ്സിന്റെ മിക്ക വേദികളും ശൂന്യമാണ് എന്നത് വേറെ കാര്യം. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ നടന്ന നവകേരള സദസ്സിൽ ജനങ്ങൾ കൂട്ടത്തോടെ വേദി വിടുന്നത് കണ്ട മുഖ്യമന്ത്രിക്ക് വെറും ആറ് മിനിറ്റ് കൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കേണ്ടി വന്നു. പക്ഷേ കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിലാക്കിയും പങ്കെടുപ്പിക്കുന്നതുകൊണ്ട് ജനങ്ങളുടെ സമ്പർക്കം കൂടുതലാണ്. സ്കൂൾ ബസ്സുകളിലും മറ്റും തിങ്ങി ഞെരുങ്ങി വരുന്നത് പ്രായമുള്ളവരിൽ രോഗവ്യാപന സാധ്യത കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എസ് എഫ് ഐ നടത്തുന്ന പ്രതിഷേധ സമരങ്ങളും. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ കൂട്ടത്തോടെ അഴിഞ്ഞാടുന്നത്. ജനങ്ങൾക്ക് ആരോഗ്യപരമായ മുന്നറിയിപ്പോ നിർദ്ദേശങ്ങളോ നൽകാൻ ആരുമില്ലാത്ത അവസ്ഥയാണിപ്പോൾ. രണ്ടു ദിവസത്തിനുള്ളിൽ നവകേരള സർക്കിട്ടിന് അന്ത്യമാകുന്നതോടെ മിക്കവാറും കേരളത്തിൽ നിയന്ത്രണം കടുപ്പിക്കാനാണ് സാധ്യത. അപ്പോൾ പിന്നെ ആരും പ്രതിഷേധിക്കില്ലല്ലോ. കേരളത്തിലെ സർവ്വ മേഖലകളും തകർന്നു തരിപ്പണമായതുപോലെ ആരോഗ്യ മേഖലയും തകർന്നിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള മരുന്നുകൾ പോലും കിട്ടാനില്ല സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ. മാസങ്ങളായി ശമ്പളം മുടങ്ങിയതുകൊണ്ട് കണ്ണൂർ മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടർമാർ സമരം ചെയ്തത് കഴിഞ്ഞയാഴ്ചയാണ്. ഒരു തരത്തിലും രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങളിപ്പോൾ. ഇക്കണക്കിന് പോയാൽ കോവിഡ് വ്യാപനം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് നല്ലത്. അല്ലാതെ സർക്കാരിനെ പ്രതീക്ഷിച്ചിരുന്നാൽ കുഴിയിലേക്ക് പോകേണ്ടി വരും എന്നതിൽ തർക്കമില്ല.